മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പന്ത്രണ്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രാടമാണ് നക്ഷത്രം, ഉത്രാടം നാലാം പാദം, ഇടവ ലഗ്നം, ലഗ്നത്തിൽ കുജൻ, രണ്ടിൽ ഗുളികൻ, മൂന്നിൽ ഗുരു കേതു, നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ ചന്ദ്രൻ ശനി രാഹു, പത്തിൽ സൂര്യൻ, പതിനൊന്നിൽ ബുധൻ ശുക്രൻ, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇവിടെ ആദ്യമേ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, രാഹുവിനും കേതുവിനും പുറത്ത് ഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ല. അതല്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പോയിന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഇടവലഗ്നം, ലഗ്നത്തിൽ കുജൻ, ധനസ്ഥാനത്ത് ഗുളികൻ, ഗുളികൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, പന്ത്രണ്ടാം ദൃഷ്ടി. അതുപോലെ തന്നെ വ്യാഴം നിൽക്കുന്ന കർക്കിടകത്തിലേക്കും ഗുളികൻ ദൃഷ്ടി ചെയ്യുന്നു, രണ്ടാം ദൃഷ്ടി. അതിൽ തന്നെ ലഗ്നത്തിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി പ്രത്യേകിച്ചും കുജൻ നിൽക്കുന്നു, നല്ലതല്ല. ഇദ്ദേഹത്തിന് മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം ഏതൊരു ഗ്രഹനിലയിലും ചന്ദ്രൻ ശനിയോടൊപ്പം രാഹുവിനോടൊപ്പം ഭാഗ്യസ്ഥാനമായ ഒൻപതിൽ നിൽക്കുന്നു. ചന്ദ്രൻ പ്രത്യേകിച്ചും ശനിയോടൊപ്പം രാഹുവിനോടൊപ്പം അല്ലെങ്കിൽ ഗുളികനോടൊപ്പം കേതുവിനോടൊപ്പം ഒക്കെ ചന്ദ്രൻ്റെ ഒരു കോമ്പിനേഷൻ ഒട്ടും തന്നെ നല്ലതല്ല. പ്രത്യേകിച്ച് മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ടെൻഷൻസ്, ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, ഏതെങ്കിലും രീതിയിലുള്ള ഇറിറ്റേഷൻസ്, നെഗറ്റീവ് ചിന്തകൾ, പ്രധാനമായും ടെൻഷൻസ്, അതുപോലെ തന്നെ കൺഫ്യൂഷൻസ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് രാഹുദശ രണ്ടായിരത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നീളുന്ന രാഹുദശ. എങ്ങനെയുള്ള രാഹു? മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം ചന്ദ്രനോടൊപ്പം ശനിയോടൊപ്പം നിൽക്കുന്ന രാഹു ഒട്ടും നല്ലതല്ല. ജീവിതത്തിൽ തന്നെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാലഘട്ടം തന്നെയാണ് ഈ വ്യക്തിക്ക് രാഹുദശ എന്നതിൽ തർക്കമില്ല. ഇദ്ദേഹം വിളിച്ചിരുന്ന സമയത്തത് വളരെ വിശദമായി തന്നെ പറയുകയുണ്ടായി. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വളരെ എളുപ്പത്തിലുള്ള ഒരു കാര്യം തന്നെയാണത്. ചന്ദ്രൻ നിൽക്കുന്നത് രാഹുവിനോടൊപ്പം ശനിയോടൊപ്പം, ആ രാഹുവിൻ്റെ ദശ വരുന്നു. അതും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ രണ്ടായിരത്തി എട്ട് തൊട്ട് ഇങ്ങോട്ട് എന്ന് പറയുമ്പോൾ പതിനെട്ട് കൊല്ലം രാഹുവിൻ്റെ ഒരു കാലയളവ് അതികഠിനം തന്നെയാണ്.
ഇപ്പോഴും സ്റ്റിൽ, അതായത് രാഹുവിൽ ചന്ദ്രൻ്റെ അപഹാരമാണ് നടക്കുന്നത്. അപ്പോൾ അതും ഒട്ടും നല്ലതല്ല. രാഹുദശ തീരാൻ പോവുകയാണ് വളരെ. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ, ഏതാണ്ടൊരു കഷ്ടി ഒരു വർഷം ചില്ലറ മാത്രമാണ് രാഹുവിൻ്റെ ഈ ദശ എന്ന് പറയുന്നൊരവസ്ഥ ഉള്ളത്. അപ്പോൾ അത് കഴിയുന്ന മുറയ്ക്ക് വ്യാഴദശ കയറും. വ്യാഴത്തിന് ചെറിയ നെഗറ്റീവ്സ് ഉണ്ട്. ഒന്ന്, കേതുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. രണ്ട്, രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയുണ്ട്. അവിടേക്ക് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയും വരുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഉച്ചത്തിലാണ് വ്യാഴം നിൽക്കുന്നത് എന്നത് ഒരു ആശ്വാസ ഘടകം തന്നെയാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ കൂടെ ചെയ്ത് പോവുക വഴി മേൽപ്പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾക്കൊരു വലിയ രീതിയിൽ ശമനം വരികയും പുതിയ തരത്തിലുള്ള ചിന്തകൾ, അവസരങ്ങൾ ഒക്കെ ജീവിതത്തെ തേടി എത്തുകയും ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ രാഹു കേതുകൾക്കുള്ളിലായി ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് ഉയർച്ച എന്ന് പറയുന്ന ഒരു പ്രക്രിയ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ വിഘാതം, കാലതാമസം, തർക്കം ഒക്കെ വരാം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് സുഹൃത്തുക്കളെന്ന് പറയുന്ന വ്യാജേന പല ആളുകളിൽ നിന്നും ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും രാഹുദശ എന്ന് പറയുന്നത് തന്നെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, നമ്മൾ ചുമ്മാ നിന്ന് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ഇദ്ദേഹം തന്നെ ചെയ്തോളും എന്ന് പറയുന്ന പോലെ പലപ്പോഴും നമ്മൾ അറിയുക പോലുമില്ല. നമ്മളേറ്റവും വിശ്വസിച്ചിരുന്ന ആളുകളായിരിക്കും ഏറ്റവും മോശമായിട്ട് നമ്മളെക്കുറിച്ച് ചിന്തിക്കുക, പറയുക, പ്രവർത്തിക്കുക നമ്മൾക്കെതിരായിട്ട്. അപ്പോൾ അതിനെല്ലാം സാധ്യത വളരെ കൂടുതലുള്ളൊരു സമയമാണ് പ്രത്യേകിച്ചും രാഹുദശ അല്ലെങ്കിൽ കേതുദശ പോലെയുള്ള ഛായാഗ്രഹങ്ങളുടെ സമയമെന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് ഉച്ചത്തിലാണ്, ബുധനോടൊപ്പം. നല്ലതാണ്, വളരെ നല്ലതാണ്. അവിടേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടിയുണ്ട്. എന്നിരുന്നാൽ തന്നെയും അദ്ദേഹത്തിന് ലഗ്നാധിപൻ നിൽക്കുന്നത് ബലവാനായി തന്നെയാണ്. വർഗോത്തമം ചെയ്താണ് ശുക്രൻ അവിടെ നിൽക്കുന്നതും അതും നല്ലത് തന്നെയാണ്. അത് ശുക്രൻ്റെ അപഹാരം പോലെയുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിൻ്റെ ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും അതിനനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ രാഹുദശ സമാനതകളില്ലാത്ത ഒരു രാഹുദശ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന രാഹു ഒട്ടുമേ നല്ലതല്ല. അത് ഏത് ഗ്രഹനിലയിൽ നിന്നാലും, എത്ര പവർഫുള്ളായിട്ടുള്ള ഗ്രഹനിലയാണ് എങ്കിൽ പോലും ചന്ദ്രനോടൊപ്പം രാഹു, കേതു, ഗുളികൻ, ശനി പോലെയുള്ള ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ മനസ്സ് അസ്വസ്ഥതപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരു സ്വസ്ഥത എന്ന് പറയുന്ന ഒരു കാര്യം വളരെ അകലെയായിരിക്കും എന്ന് സാരം. അത് വ്യാഴദശ ഏറ്റാൽ തന്നെയും എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള കൺഫ്യൂഷൻസ്, ടെൻഷൻസ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഈ വ്യക്തിക്ക് കൂടുതലാണ്. പക്ഷേ രാഹുദശയിൽ അടിച്ചു കയറിയിരുന്ന പോലെ വലിയ രീതിയിൽ നമ്മളെ അത് തളർത്തില്ല എന്നത് ഉറപ്പാണ്.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സുമായി ബന്ധപ്പെട്ട അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ട സ്ഥാനം കൃത്യമായി കറക്റ്റ് ചെയ്ത് പോവുക വഴി മനസ്സിന് നല്ല ഉറപ്പും, അതായത് തെളിഞ്ഞ ബുദ്ധിയും അതുപോലെ തന്നെ ചിന്താശേഷിയുടെ ഓർമ്മയുടെ വേഗത കൂടുകയും അതുപോലെ തന്നെ പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാൽ അതിനെങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്നൊരു സ്വയം ചിന്ത ഉണ്ടാവുകയും ചെയ്യും. അതുവഴി പ്രതിസന്ധികൾ ഉണ്ടായാൽ തന്നെയും തീർച്ചയായിട്ടും അതിനെ മറ്റൊരു വഴിയിലൂടെ വകമാറ്റി അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി പോകുന്നതിനുള്ള ഒരു കഴിവ് സ്വയം ആർജിക്കാൻ സാധിക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. അതുപോലെ തന്നെ ധനസ്ഥാനത്ത് നിൽക്കുന്ന ഗുളികൻ മറ്റുള്ള ആളുകളെയൊക്കെ സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ സഹായിച്ചവർ പിന്നീട് മുഷിച്ചിൽ നേരിടേണ്ടി വരാം. ആ ബന്ധത്തിന് തന്നെ ഉലച്ചിലുകൾ തട്ടാം. ഏതെങ്കിലും രീതിയിലൊക്കെ ധനം കൈമോശം വരാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ധനസ്ഥാനത്ത് നിൽക്കുന്ന ഗുളികൻ ശ്രദ്ധിക്കുക തന്നെ വേണം, വളരെയധികം ശ്രദ്ധിക്കണം. അനാവശ്യമായി കാശ് ഏതെങ്കിലും രീതിയിൽ നഷ്ടം വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. മറ്റുള്ളവരെ സഹായിക്കുക വഴി സഹായം പിന്നീട് ഉപദ്രവമായി മാറുന്ന കാഴ്ചയും കാണാൻ സാധിക്കാം. അങ്ങനെ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ട്, ഒന്നല്ല ഒന്നിലധികം തവണ. അപ്പോൾ ഗുളികൻ ധനസ്ഥാനത്താണ്, അത് ശ്രദ്ധിക്കുക, പ്രത്യേകം തന്നെ ശ്രദ്ധിക്കുക. പ്രായോഗികമായി ചിന്തിച്ച് മാത്രമേ അത്തരം കാര്യങ്ങൾ നേരിടാവൂ. അഞ്ഞൂറ് രൂപ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയ പക്ഷം ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതിലോ എങ്കിലും കൊടുത്ത് ഒഴു ഒതുക്കാൻ ശ്രമിക്കുക. അതൊക്കെ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ സൂര്യദശയിലായിരുന്നു ജനനം. ഉത്രാടമാണ് നക്ഷത്രം. തൊണ്ണൂറ്റിയൊന്ന് വരെ സൂര്യദശ, ശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ രണ്ടായിരത്തി ഒന്ന് വരെ, ശേഷം കുജൻ ഏഴ് കൊല്ലം, ശേഷം രാഹു. ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള നേരത്തെ പറഞ്ഞ രാഹു രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ, അതിനുശേഷം വ്യാഴദശ രണ്ടായിരത്തി നാൽപ്പത്തി രണ്ട് വരെ, ശേഷം ശനി രണ്ടായിരത്തി അറുപത്തി ഒന്ന് വരെ, അതിനുശേഷം ബുധൻ കേതു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നേരത്തെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുവിൽ ചന്ദ്രനാണ്. ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ രാഹുവിൽ ചന്ദ്രൻ, മനസ്സിൻ്റെ കാരകനായ മാതൃകാരകനായ ചന്ദ്രൻ. അപ്പോൾ ഒരല്പം ടെൻഷൻസ് അല്ലെങ്കിൽ കൺഫ്യൂഷൻസ്, എടുക്കുന്ന തീരുമാനങ്ങളിൽ ചെറിയ എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ പിണയാനുള്ള ഒരു സമയം, മനസ്സ് ഏതെങ്കിലും രീതിയിലൊന്ന് ഇറിറ്റേറ്റഡ് ആവാനുള്ള, കൺഫ്യൂസ്ഡ് ആവാനുള്ള ഒരു സമയമെന്ന് മനസ്സിലാക്കുക. രാഹുദശ തീർ തീർത്തെടുക്കുക. പോസിറ്റീവായിട്ട് തന്നെ വ്യാഴദശയിലേക്ക് പ്രവേശിച്ച് കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള, പ്രത്യേകിച്ചും രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനോടൊപ്പമാണ് പതിനൊന്നിൽ നിൽക്കുന്നത്, വളരെ നല്ലത് തന്നെയാണത്. അപ്പോൾ അവിടേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ബുദ്ധിപരമായും ചിന്താശേഷിയോടെയും പക്വതയോടെയും കാര്യങ്ങളെ കണ്ട് മുന്നോട്ട് പോവുക. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.